പി ശ്രീകുമാർ, തീർച്ചയായിട്ടും BJPയുടെ വലിയൊരു ലക്ഷ്യം മുന്നിലുണ്ട്. ഇന്നലെ സങ്കല്പപത്രം പുറത്തിറക്കിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരത്തും രണ്ട് റാലികളിലടക്കം റോഡ് ഷോയിലടക്കം പങ്കെടുക്കുകയുണ്ടായി. ഒപ്പം ഒട്ടേറെ കാര്യങ്ങളും അദ്ദേഹം പരാമർശ വിഷയമാക്കിയിട്ടുണ്ട്. എന്താണ് BJP ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്?
അല്ല, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രകടന പത്രിക എന്നൊന്നും BJP ഇറക്കിയ ഡോക്യുമെൻറ്റിനെ വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല. അതൊരു സങ്കല്പപത്രം എന്ന് തന്നെയാണ് അതിനെ പാർട്ടി നൽകിയിരിക്കുന്ന പേര്. അതായത് മോഡിയുടെ ഗ്യാരണ്ടി. അതാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വരുമ്പോൾ നൽകുന്ന ഗ്യാരണ്ടി എന്തൊക്കെയാണ്, എന്തിലൊക്കെയാണ് ഗ്യാരണ്ടി നൽകുന്നതെന്ന് വ്യക്തമായി വിശദീകരിക്കുന്ന ഒരു ഡോക്യുമെൻ്റാണത്. അത് ഈ 5 വർഷത്തേക്ക് മാത്രമുള്ള ഒരു ഡോക്യുമെൻ്റായിട്ടും കണക്കാക്കാൻ പറ്റിയില്ല. കാരണം അത് 100-ാം വാർഷികം, ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പം ഭാരതം എവിടെ എത്തി നിൽക്കണം എന്നതിൻ്റെ അടിസ്ഥാന ശിലകളാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അതിൽ പലതും പൂർത്തീകരിച്ചു. പറഞ്ഞ കാര്യങ്ങളിൽ പലതും നടപ്പാക്കി. നമുക്കറിയാം BJPയുടെ ഒരു പ്രത്യേകത, അവർ BJP മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളല്ലേ അവർ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പരമാവധി നടപ്പാക്കാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകാൻ തയ്യാറാകുന്ന ഒരു ഭരണവും പാർട്ടിയുമാണ് BJPയും മോഡി സർക്കാരും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും, അയോധ്യയാണെങ്കിലും 370-ാം വകുപ്പാണെങ്കിലും അതുപോലുള്ള BJPയുടെ തുടക്കകാലം മുതൽ മുന്നോട്ട് വെച്ച ആശയപരമായ വിഷയങ്ങൾ, ഒപ്പം വികസനത്തിലൂന്നിയ മറ്റ് കാര്യങ്ങളുമൊക്കെ അതാത് കാലങ്ങളിൽ മുന്നോട്ട് വെക്കുകയും അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ആദ്യത്തെ മോഡി സർക്കാർ വന്നത് തന്നെ അഴിമതിക്കെതിരെ, എന്നാൽ അതിനു മുമ്പുണ്ടായിരുന്ന 10 വർഷം ഭരിച്ച UPA government പുറത്തു പോകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് അഴിമതിയായിരുന്നു. ഇന്ത്യ മുഴുവൻ ഭരണതലത്തിലും അല്ലാതെയുമെല്ലാം വ്യാപകമായ അഴിമതി നടന്നപ്പോൾ അതിനെതിരെയുള്ള ജനവികാരം, അതിനുള്ള ജനവികാരം മനസ്സാക്കിക്കൊണ്ടുള്ള പദ്ധതികളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ആദ്യമേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. ഒപ്പം ഗുജറാത്തിൽ മോഡി മോഡൽ വികസനം, അതും ഞങ്ങളുടെ ഒരു മോഡലാണെന്ന് പറഞ്ഞപ്പം ജനങ്ങൾ വിശ്വസിച്ചു, അതനുസരിച്ച് ജനങ്ങൾ വോട്ട് ചെയ്തു. ആ രണ്ട് കാര്യങ്ങൾക്കും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ 10 വർഷവും മോഡി നടത്തിയത്. അപ്പം അഴിമതി തടയാൻ വേണ്ടി പല നടപടികളും എടുത്തു. നോട്ട് നിരോധനവും അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബ്ലാക്ക് മണിയിലൂടെ സംഭാവന സ്വീകരിക്കുന്നത് ബ്ലോക്ക് ചെയ്തുകൊണ്ടൊരു ബോണ്ട്, ഇലക്ട്രൽ ബോണ്ട് സംവിധാനം, ഇതൊക്കെ കൊണ്ടുവന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും ക്ലിസ്റ്റർ ക്ലിയറായിട്ട് നടപ്പാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് തർക്കിക്കാം. പക്ഷേ ഇതെല്ലാം അഴിമതിയെ ഇല്ലാതാക്കുക എന്നുള്ള കാരണത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള നടപടികളായിരുന്നു. അതുപോലെ ഈ അഴിമതിക്കാർക്കെതിരെ അവർ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരായാലും വലിയ വലിയ ബിസിനസ് ഗ്രൂപ്പുകളായാലും ആരായാലും അവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടികളും സ്വീകരിച്ചതുകൊണ്ട് അഴിമതി വിരുദ്ധതയിൽ ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ 10 വർഷം നടന്നത്. അത് കൂടുതൽ ശക്തമായി നടത്തും എന്നാണ് വീണ്ടും ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ പൂർണ്ണമായും അഴിമതി തുടച്ചു നീക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാം, കേരളമൊക്കെ അഴിമതിയുടെ കാര്യത്തിൽ നമ്മുടെ മനസ്സിലൊരു ദുഃഖമായി നിൽക്കുകയാണ്. ഇവിടെ സർക്കാരിനെതിരെ പ്രതിപക്ഷം നിരന്തരം പല പല അഴിമതി ആരോപണങ്ങളും ഉന്നയിച്ചു, പല പല തെളിവുകളും പുറത്തു വന്നു. എന്നിട്ട് പോലും ആ അഴിമതി ചെയ്ത വലിയ നേതാക്കന്മാരെയൊന്നും വേണ്ട രീതിയിൽ ശിക്ഷിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പല രാഷ്ട്രീയ നേതാക്കന്മാരും മുന്നോ നേതാക്കന്മാരൊക്കെ അറസ്റ്റിലായെങ്കിലും പല നേതാക്കന്മാരും അഴിമതിയുടെ പല ഘട്ടങ്ങളിൽ നീണ്ടു നീണ്ടു പോകുന്ന അന്വേഷണ ഘട്ടങ്ങളിൽ തരണം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ വേഗത്തിലാക്കാനും അല്ലെങ്കിൽ അത് ജനത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ അഴിമതിയെ ചെറുക്കാനുമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് അഴിമതിക്കെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്ന് പറയുന്നതിലൂടെ മോഡി ഉദ്ദേശിക്കുന്നത്, ഈ BJPയുടെ ഈ സങ്കല്പ പത്രം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു സൂചന ഇന്ന് നരേന്ദ്രമോദി ഇവിടെ തൃശ്ശൂരും തിരുവനന്തപുരത്തും വന്ന പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തു. കാരണം ഈ കള്ളപ്പണം, ഈ അഴിമതിയിലൂടെ ഉണ്ടാക്കുന്ന, അഴിമതിയിലൂടെ അല്ലെങ്കിൽ അഴിമതി മൂലം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന പണം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ബാങ്ക് സ്കാമൊക്കെ ഉണ്ടല്ലോ, സഹകരണ ബാങ്കിലൊക്കെ, അതുപോലെയുള്ള തട്ടിപ്പിലൂടെ ജനങ്ങൾക്ക് നൽകുന്ന പണം ആ പ്രതികളിൽ നിന്ന് ഈടാക്കി അവർക്ക് ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുമെന്ന് അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം നമുക്കറിയാം, ഇപ്പം ഒരു ബാങ്കിൽ ഒരു വലിയ 100 കോടി 200 കോടിയുടെ സ്കാമൊക്കെ നടന്നാലും അതിൻ്റെ അന്വേഷണം നീണ്ട് കോടതികളിലൂടെ കയറിയിറങ്ങി കഴിയുമ്പോഴത്തേനും ആ പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത മങ്ങും, കാലതാമസം വരും, അല്ലെങ്കിൽ കിട്ടിയിട്ടും പ്രയോജനമില്ലാത്ത ഒരവസ്ഥ വരും. അത് മാറിയിട്ട് കേസ് അതിൻ്റെ വഴിക്ക് പോകുമ്പം തന്നെ അന്വേഷണത്തിൽ ഹുക്ക് ചെയ്യപ്പെട്ടവരുടെ വസ്തുക്കളോ അല്ലെങ്കിൽ അവരുടെ മറ്റ് പണമോ ഒക്കെ ഈടാക്കിക്കൊണ്ട് അത് തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നൊക്കെ പ്രധാനമന്ത്രി പറയുമ്പോൾ ഈ അഴിമതിക്കെതിരെയുള്ള ഒരു കുരിശുയുദ്ധത്തിൽ കൂടുതൽ ശക്തമാക്കുന്നുള്ള സൂചനയാണ്. ഒപ്പം വികസനം, ഈ പറഞ്ഞ പല കാര്യങ്ങളും നമുക്കാർക്കും എതിർക്കാൻ ആ സങ്കല്പപത്രത്തിലെ ഏത് സബ്ജക്റ്റിനെയാണ് നമുക്ക് എതിർക്കാൻ പറ്റുന്നത്? അപ്പം പ്രതിപക്ഷമാണെങ്കിലും അതിനെ വിമർശിക്കുന്നില്ല, കളിയാക്കുന്നുണ്ട്. ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിലും പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് സങ്കല്പപത്രത്തിലെ ഒരു വിഷയത്തെയും എതിർക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ആകപ്പാടെ ഇപ്പം പറയുന്നത് രാമായണോത്സവം നടത്തിയിട്ട് എന്ത് കാര്യം, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നല്ലാതെ ഒരു കോൺക്രീറ്റായിട്ട് BJP മുന്നോട്ട് വെക്കുന്ന പ്രകടന പത്രികയിലെ വിഷയങ്ങൾ രാജ്യത്തിന് നല്ലതാണെന്ന് അംഗീകരിക്കുന്ന അവരാണ് മഹാഭൂരിപക്ഷവും. ആ ഭൂരിപക്ഷത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വികസന സങ്കല്പപത്രം BJP മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന് അതിൻ്റേതായ ഗൗരവം കൊടുത്തുകൊണ്ട് ജനങ്ങൾ BJP നയിക്കുന്ന NDA മുന്നണിയെ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.